Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു വ്യക്തി മരണപ്പെടുകയാണ് എങ്കിൽ അയാളുടെ ഗൂഗിൾ അക്കൗണ്ടിന് എന്താണ് സംഭവിക്കുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടുകൾ പഴയ ചിത്രങ്ങളും വീഡിയോകളും തുടങ്ങിയ സ്വകാര്യ വിവരങ്ങൾ വരെ അടങ്ങുന്നവയാണ്. പെട്ടെന്നൊരു ദിവസം നമ്മൾ മരിച്ചു പോയാൽ നമ്മൾ അത്രമേൽ കരുതലോടെ കാത്തു സൂക്ഷിക്കുന്ന ഈ വിവരങ്ങൾ അടങ്ങുന്ന അക്കൗണ്ടുകൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ഈ സമയത്ത് നമ്മൾ ഇത്രയും നാൾ കാത്തു സൂക്ഷിച്ച വിവരങ്ങൾ എങ്ങനെയാണ് പങ്കുവയ്ക്കുക എന്നോർത്ത് നിങ്ങൾ ആശങ്കപ്പെട്ടിട്ടുണ്ടോ? എന്നാൽ ഗൂഗിൾ തന്നെ അതിന് നിങ്ങൾക്ക് പരിഹാരം ഒരുക്കിയിട്ടുണ്ട്. ഗൂഗിളിൻ്റെ ഇൻബിൽറ്റ് ടൂളായിട്ടുള്ള ഇനാക്റ്റീവ് അക്കൗണ്ട് മാനേജറിന് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നിങ്ങളെ സഹായിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അക്കൗണ്ട് കുറച്ചു കാലമായിട്ട് ഉപയോഗിക്കാതിരുന്നാലോ ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള അത്യാഹിതം സംഭവിച്ചാലോ ഗൂഗിൾ അക്കൗണ്ടിലെ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇത് സഹായിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങളൊരു പ്രത്യേക കാലയളവ് തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ അക്കൗണ്ടിൽ പ്രവർത്തനങ്ങളൊന്നും നടക്കാതെ വന്നാൽ ഗൂഗിൾ തന്നെ നിങ്ങൾ നേരത്തെ നൽകിയ നിർദ്ദേശപ്രകാരം നടപടികൾ സ്വീകരിച്ചു തുടങ്ങുന്നതാണ്. ഇനി ഇതിനായിട്ട് മൂന്ന് മുതൽ പതിനെട്ട് മാസം വരെയെങ്കിലും നിങ്ങളുടെ അക്കൗണ്ട് നിഷ്ക്രിയമായിരിക്കണം. ഈ സമയം കഴിയുമ്പോൾ ഗൂഗിൾ നിങ്ങളെ ഇമെയിൽ വഴിയോ ടെക്സ്റ്റ് മെസ്സേജ് വഴിയോ ബന്ധപ്പെടുവാൻ ശ്രമിക്കുന്നതാണ്. എന്നിട്ടും പ്രതികരണം ഇല്ല എങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള പത്ത് പേരിലേക്ക് വരെ അക്കൗണ്ടിലെ വിവരം നൽകുവാൻ സാധിക്കുന്നതാണ്. ഇത് നിങ്ങൾ മുൻകൂട്ടി നൽകിയ വ്യക്തികൾക്കായിരിക്കും എത്തുന്നത്. ഏതൊക്കെ വിവരങ്ങൾ ആർക്കൊക്കെ അയക്കണമെന്ന് നിങ്ങൾക്ക് തന്നെ മുൻകൂട്ടി കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. ഇതനുസരിച്ച് വിവരങ്ങൾ ഗൂഗിൾ ആ വ്യക്തികളുമായിട്ട് കൈമാറുന്നതാണ്. ഇനി അക്കൗണ്ട് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുവാനും നിങ്ങൾക്ക് ഈ ടൂൾ ഉപയോഗിച്ച് സാധിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ അക്കൗണ്ടുകൾക്കും അതിലെ ഉള്ളടക്കത്തിനും സുരക്ഷിതത്വം നൽകുവാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് ഇതിലേക്ക് നമുക്ക് കടക്കുന്നതെന്ന് പരിശോധിക്കാം. My account dot Google dot com inactive എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് ഈ മാറ്റങ്ങൾ വരുത്തുവാനും അക്കൗണ്ടിലെ വിവരങ്ങൾ മരണശേഷം എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.